നമസ്കാരം. ക്രൈസ്തവ വോട്ട് ലക്ഷ്യമിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ പൊളിറ്റിക്കൽ മാർക്കറ്റിംഗ് ഡിമാൻഡിടിച്ച് ശോഭാ സുരേന്ദ്രനും സംസ്ഥാന നേതാക്കളും. ബി ജെ പിയിൽ പൊട്ടിത്തെറിക്ക് തിരികൊളുത്തി ഷോൺ ജോർജ്. സഭയ്ക്ക് സുരേഷ് ഗോപിയോട് കടുത്ത അതൃപ്തി. പി സി ജോർജിനെ എടുത്ത് ചുമലിൽ വെച്ചത് വലിയ അബദ്ധമായി പോയെന്നും ബി ജെ പി നേതാക്കൾ. വാർത്തയിലേക്ക് വരും മുമ്പ് Kerala News sixty വാർത്തകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കലക്കവെള്ളത്തിൽ മീൻ പിടിച്ചുകൊണ്ട് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്താൻ വേണ്ടി ബി ജെ പി നടത്തിയ തന്ത്രങ്ങൾ, കുതന്ത്രങ്ങൾ പൊളിഞ്ഞടങ്ങുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഇടയിൽ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഭിന്ന അഭിപ്രായം നിലനിൽക്കുന്നുണ്ട് എന്ന് തെളിയിക്കുന്ന പല വസ്തുതകളുമൊക്കെ കാണാൻ സാധിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മുടെ ശോഭാ സുരേന്ദ്രനെ പോലുള്ള നേതാക്കൾ, അതുപോലെ തന്നെ സംസ്ഥാന നേതാക്കൾ ആരെങ്കിലുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ എന്തെങ്കിലും ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഏത് വിഷയത്തിലും പ്രതികരണം രേഖപ്പെടുത്തുന്ന അവർ, പ്രത്യേകിച്ച് ശോഭാ സുരേന്ദ്രനൊന്നും ഈ വിഷയത്തിൽ ഒരു പ്രതികരണവും രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, ഹിന്ദു സഭകളൊക്കെ, അതുപോലെ തന്നെ Bajrang Dal, R S S, V H P, അങ്ങനെയുള്ള ഇവരുടെ ഇവരെ പിന്തുണയ്ക്കുന്ന എല്ലാ സംഘടനകളും, ഒരു ഒറ്റ വാക്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീവ്ര ഹിന്ദുത്വവാദികളൊക്കെ തന്നെ കടുത്ത എതിർപ്പ് ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്കെതിരെ എടുത്തിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖറിനെ അങ്ങ് വലിച്ചു കീറുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ പോക്കറ്റിൽ ഇടാൻ വേണ്ടി ഒരു പ്രത്യേക രീതിയിലുള്ള പൊളിറ്റിക്കൽ മാർക്കറ്റിംഗ് നടത്തി നോക്കിയതാണ്. പക്ഷേ അത് തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം കേട്ടോ. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കാൻ ഇടപെട്ടതിലുള്ള സന്തോഷമറിയിച്ച് കേക്കുമായി എത്തിയ ക്രൈസ്തവ സഭാ പ്രതിനിധികളുമായി ഏറെ സമയം ചിലവഴിച്ചു. വിവിധ ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ ആക്ടിസിന്റെ പ്രതിനിധികളാണ് മാരാർജി ഭവനിൽ എത്തിയത്. ക്രൈസ്തവ സമൂഹത്തിന്റെ ആശങ്കകൾ പരിഹരിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അവരെ അറിയിച്ചു. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അതിരൂപത അധ്യക്ഷൻ ബിഷപ്പ് മാത്യൂസ് മോർ സിൽവാനോസ്, അങ്ങനെ കുറെ ആളുകളൊക്കെ വന്നു എന്ന് പറയുന്നു. അതിനടിയിൽ ചിത്രമൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വേണ്ടി എന്നതാണ് ബി ജെ പിയുടെ കാഴ്ചപ്പാട്. ലോകത്തെവിടെയും പ്രതിസന്ധിയിൽപ്പെടുന്ന മലയാളികൾക്ക് ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ സഹായഹസ്തവുമായി ഇനിയും ബി ജെ പി ഉണ്ടാകുമെന്നൊക്കെയാണ് രാജീവ് ചന്ദ്രശേഖരൻ ഇട്ടിട്ടുള്ള ഉണ്ടയില്ല വെടി എന്ന് പറയുന്നത്. അതിനടിയിൽ ബി ജെ പിക്കാർ തന്നെ കയറി മേയുകയാണ്. ഈ പാർട്ടിയെ ക്രൈസ്തവർ ഹൈജാക്ക് ചെയ്യുകയാണ്, ഷോൺ ജോർജൊക്കെ ഹൈജാക്ക് ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞ് പല ഹിന്ദുത്വ വാദികളും അതുപോലെ തന്നെ ബി ജെ പിയിലെ സംഘികളും സംഘമിത്രങ്ങളും ഒക്കെ രംഗത്തേക്ക് വരികയാണ്. ഈ പാർട്ടി ഞങ്ങളുടെ പാർട്ടിയാണ്, ഈ പാർട്ടി വേറെ ആരും ഹൈജാക്ക് ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഇടയിൽ അട്ടപ്പടലം അടിയും ഇടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മാത്രവുമല്ല, നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും രീതിയിലൊക്കെ മലയാളികൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ ബി ജെ പി രംഗത്തേക്ക് വരുമെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഛത്തീസ്ഗഡിൽ ആരാണ് രാജീവ് ചന്ദ്രശേഖര ഭരിക്കുന്നത്? ബി ജെ പി അല്ലേ? നിങ്ങളുടെ ഗവൺമെന്റ് തന്നെ അതായത് മതപരിവർത്തനം നടത്തി മനുഷ്യക്കടത്ത് നടത്തി എന്നൊക്കെ ആരോപിച്ച് രണ്ട് കന്യാസ്ത്രീകളെ, രണ്ട് പ്രകാശം പരത്തുന്ന മാലാഖമാരെ പിടിച്ച് അകത്തിടുന്നു. എന്നിട്ട് ഈ പറയുന്ന അവരെ പുറത്തിറക്കുന്ന ഒരവസ്ഥ എങ്ങനെയുണ്ടായി? ഇവിടുത്തെ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും എം പിമാർ ഒപ്പം കേരള സർക്കാർ അതിശക്തമായിട്ടുള്ള സമ്മർദ്ദം ചെലുത്തിയപ്പോൾ, ആ വിഷയത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധമുയർത്തിയപ്പോൾ പേടിച്ച് ഭയന്ന് അവരെ പുറത്തുവിടേണ്ടി വന്നു. ഇപ്പോഴും എൻ ഐ എ പ്രാഥമികമായിട്ടുള്ള അന്വേഷണം നടത്തുന്നില്ലേ? നിങ്ങൾ ഈ കന്യാസ്ത്രീകൾക്കൊപ്പമാണെങ്കിൽ ആ അന്വേഷണം നടക്കുമോ? നിങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി ഒന്നും ഉണ്ടാവില്ല എന്നാണല്ലോ പറഞ്ഞത്. എന്നിട്ടും ഇപ്പോഴും നടക്കുന്നു. ആരെ സന്തോഷിപ്പിക്കാൻ? ബജ്രംഗ് ദളിനെ സന്തോഷിപ്പിക്കാൻ. നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആട്ടിൻതോലിട്ട ചെന്നായയുടെ ഈ ഒരു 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 കളിയുണ്ടല്ലോ, അത് ഈ നാട്ടിലെ ജനങ്ങൾ നന്നായി തന്നെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ഇങ്ങനെ ചേർത്ത് നിർത്താൻ വേണ്ടി ഓരോ പരിപാടി ഒപ്പിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? ഈ ആർ എസ് എസ്, അതുപോലെ തന്നെ വി എച്ച് പി, അങ്ങനെയുള്ള ഈ ബജ്രംഗ് ദള്, അങ്ങനെ കുറെ ടീമുകളൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ പതിയെ വിട്ടു. എന്നാൽ പിന്നെ ഞങ്ങൾ പോയേക്കുക എന്ന് പറഞ്ഞ് പോകുന്ന സാഹചര്യം ഉണ്ടായി. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂപ്പരിട്ടിരിക്കുന്ന പോസ്റ്റ് ശോഭാ സുരേന്ദ്രൻ ഷെയർ ചെയ്യുന്നുണ്ടോ? എന്തിന് അവരുടെ പല നേതാക്കന്മാരുണ്ടല്ലോ, ഏതെങ്കിലും നേതാക്കൾ ഷെയർ ചെയ്ത് നമ്മൾ കണ്ടോ? സുരേന്ദ്രൻ ഷെയർ ചെയ്തിട്ടുണ്ടോ? ആരും ഷെയർ ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ്? രാജീവ് ചന്ദ്രശേഖരന് പിന്തുണയില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ വിഷയത്തിൽ മറ്റൊരു രീതിയിലുള്ള ഒരു പ്രതികരണം കൂടി വരുന്നുണ്ട്. അത് സുരേഷ് ഗോപിക്കെതിരെയാണ്. എന്തുകൊണ്ട് സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയില്ല എന്ന് സഭ ചോദിക്കുന്നുണ്ട്. സഭയ്ക്ക് കടുത്ത അതൃപ്തിയുണ്ട്. സുരേഷ് ഗോപിയൊക്കെ കാണിക്കുന്നത് കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനാണെന്ന് സഭ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, ഇപ്പോ ഷോൺ ജോർജിനെതിരെയും അതുപോലെ തന്നെ പി സി ജോർജിനെതിരെയും വലിയ വിമർശനങ്ങൾ ഈ ബി ജെ പിയിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്താണ് കേൾക്കുന്നത്? അതായത് ഇന്നലെ വന്ന ഷോൺ ജോർജും അതുപോലെ തന്നെ പി സി ജോർജും ബി ജെ പിയുടെ നിലപാടുകൾ പറയുന്ന അവസ്ഥയിലേക്ക് വരുന്നു, ഞങ്ങളെയൊക്കെ ഭരിക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നു എന്നൊക്കെ ബി ജെ പി നേതാക്കൾ പറയുന്ന, രഹസ്യമായിട്ട് പറയുന്ന ഒരു അവസ്ഥയൊക്കെ നിലവിലുണ്ട്. അത് പരസ്യമായിട്ടൊക്കെ പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് വരും. മാത്രവുമല്ല, പി സി ജോർജിനെയൊക്കെ എടുത്ത് തോളത്ത് വെച്ചത് വലിയ അബദ്ധമായി പോയി എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ കൂടി അതിനകത്തുനിന്ന് ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതൊരു പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. മാത്രമല്ലല്ലോ, അതായത് നിലവിൽ ഈ കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജീവ് ചന്ദ്രശേഖറും അതുപോലെ തന്നെ അനൂപ് ആന്റണിയും അതുപോലെ തന്നെ ഷോൺ ജോർജും ഒക്കെ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? നിങ്ങൾ ആർക്കൊപ്പമാണ് നിന്നത്? നിങ്ങൾ കന്യാസ്ത്രീകൾക്കൊപ്പം നിന്നു എന്ന് പറയാൻ കഴിയുമോ? ഇല്ലല്ലോ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജോർജ് കുര്യൻ എന്താണ് പ്രതികരണം രേഖപ്പെടുത്തിയത്? ആ വിഷയത്തിൽ പ്രതികരിക്കാനില്ല എന്നാണ് പറഞ്ഞത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ലോകസഭയിലും അതുപോലെ തന്നെ രാജ്യസഭയിലും നടന്ന ചർച്ചകളിൽ ആ കന്യാസ്ത്രീകൾക്കൊപ്പം നിൽക്കുന്ന നിലപാട് സ്വീകരിച്ചോ? ഇല്ലല്ലോ. എന്നിട്ട് ഞങ്ങൾ കന്യാസ്ത്രീകൾക്കൊപ്പമാണെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ചിരിയല്ല, പൊട്ടിച്ചിരി തന്നെയാണ് വന്നു പോകുന്നത്. എന്തായാലും ബി ജെ പിയിൽ അട്ടപടലം പൊട്ടിത്തെറിയും അടിയും ഇടിയുമാണ് എന്ന കാര്യം നമുക്കിതിൽ നിന്ന് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന അധ്യക്ഷന് പുല്ലുവില എന്ന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പോൾ ഷോൺ ജോർജും രാജീവ് ചന്ദ്രശേഖറും മാത്രമായിരിക്കുന്നു ബി ജെ പിയിൽ എന്നുള്ളതാണ്. മറ്റ് ഒരു വിഭാഗം ആളുകൾ വേറൊരു തട്ടിലാണ്. അങ്ങനെ പലരും പല തട്ടിലായിട്ട് നിൽക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് പഴയ നേതാക്കളെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല രാജീവ് ചന്ദ്രശേഖർ എന്ന രീതിയിലുള്ള ചില സംസാരങ്ങൾ കൂടി ഇവരുടെ ഇടയിൽ നിന്ന് ഉയർന്ന് കേൾക്കുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ കന്യാസ്ത്രീകൾ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കൂടെയുണ്ടായിരുന്ന കുട്ടികൾ ബജ്രംഗദൾ പ്രവർത്തകർ തങ്ങളെ റേപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു, ബലാത്സംഗം ചെയ്-, ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുമായി ബന്ധപ്പെട്ടിട്ട് പോലീസ് ബജ്രംഗദൾ പ്രവർത്തകർക്കെതിരെ, ആ തീവ്ര ഹിന്ദുത്വവാദികൾക്കെതിരെ കേസെടുത്തിട്ടില്ല. എന്തേ ബി ജെ പി ഒരു അക്ഷരം മിണ്ടുന്നില്ല? എന്തേ ബി ജെ പി അവർക്കൊപ്പം നിൽക്കുന്നില്ല? മാത്രവുമല്ലല്ലോ, ഇപ്പോൾ എൻ ഐ എ അന്വേഷണം പ്രാഥമികമായിട്ടുള്ള അന്വേഷണം നടന്നിരിക്കുന്നു. അങ്ങനെ പാടില്ല എന്നെന്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരന് പറയാൻ കഴിയാത്തത്? അപ്പോ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോഴും ഇതൊന്നും മനസ്സിലാകാത്ത ചില അച്ഛന്മാർ, ചില പാമ്പ്ലാനിമാർ ഇങ്ങനെ വാഴ്ത്തിപ്പാടുകയാണ്. അമിത്ഷായെ മോദിയൊക്കെ വാഴ്ത്തിപ്പാടിക്കൊണ്ട് നടക്കുകയാണ്. ഇവരൊന്നും ഒന്നും കൊണ്ടും പഠിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊന്നും എടുത്തു നോക്കുമെന്ന്, ഇവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്താണ് യഥാർത്ഥത്തിൽ ക്രൈസ്തവർ നേരിടുന്ന, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന അല്ലെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന അവസ്ഥ എന്ന് ഒന്ന് പഠിക്കേണ്ടതുണ്ട്. എന്താണ് നിലവിൽ അവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്? മതപരിവർത്തനം ആരോപ-, ആരോപിച്ചുകൊണ്ട്, അതുപോലെ തന്നെ മനുഷ്യക്കടത്ത് ആരോപിച്ചുകൊണ്ട് എത്രയധികം ആ, ക്രൈസ്തവരെയാണ്, എത്രയധികം ആ, അച്ഛന്മാരെയും അതുപോലെ തന്നെ കന്യാസ്ത്രീകളെയും ഒക്കെയാണ് ഇവർ വേട്ടയാടുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഓർക്കുന്നില്ലേ, ഈ ഛത്തി ഇതേ ഛത്തീസ്ഗഡിൽ തന്നെ ഹിന്ദുത്വ ഹിന്ദുത്വ തീവ്രവാദികൾ, തീവ്ര ഹിന്ദുത്വവാദികൾ എന്താണ് ചെയ്ത് കാ- കൂട്ടിയത്? അവിടെ ക്രൈസ്തവരുടെ, ആ, അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തഞ്ചിന് നടന്ന ക്രിസ്തുമസ് അത് നശിപ്പിക്കുന്നു, രൂപക്കൂട് തല്ലി തകർക്കുന്നു. അതുപോലെ തന്നെ ആ, ക്രിസ്തുവിന്റെയും അതുപോലെ തന്നെ മാതാവിന്റെയും ഒക്കെ രൂപങ്ങൾ തല്ലി തകർക്കുന്നു. അങ്ങനെ അഴിഞ്ഞാടിയതൊന്നും നമ്മൾ ഓർക്കുന്നില്ലേ? അതുപോലെ തന്നെ മണിപ്പൂരിൽ എന്താണ് നമ്മൾ കണ്ടത്? അങ്ങനെ ഇവർ ഭരിക്കുന്ന ഏത് സംസ്ഥാനം എടുത്തു നോക്കിയാലും നമുക്കങ്ങനെ കാണാൻ സാധിക്കുമെന്നേ. ഉത്തർപ്രദേശിൽ എന്താണ് നടക്കുന്നത്, അതുപോലെ തന്നെ ഗുജറാത്തിൽ എന്താണ് നടക്കുന്നത്, ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളാണല്ലോ. അങ്ങനെ ഇരിക്കുകയാണ് ബി ജെ പിയൊക്കെ ഒരു നാണവും മാനവും ഇല്ലാതെ ദേ ഇങ്ങനെ ചില ബിഷപ്പുമാരൊക്കെ വന്ന് ഇങ്ങനെ പൂഴ്ത്തിപ്പാടുന്നത്, പുകഴ്ത്തിപ്പാടുന്നത്. എന്തുകൊണ്ടാണ് ഇവർക്കൊക്കെ, എന്തുകൊണ്ട് ഞങ്ങളുടെ ക്രൈസ്തവരെ നിങ്ങൾ ഇങ്ങനെ വേട്ടയാടുന്നു എന്ന് ചോദിക്കാൻ കഴിയാതെ പോകുന്നത്? എന്തേ അങ്ങനെ കഴിയാത്തത്? അത് പരിശോധിക്കണ്ടേ? അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഇവർക്ക് ആ ബി ജെ പി നേതാക്കളുടെ മുഖത്ത് നോക്കി ചോദിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകുന്നത്? അപ്പോ നിങ്ങൾ ചില ആളുകൾ വിധേയരായിട്ട് നിൽക്കുകയാണ്, നിങ്ങൾ ചില ആളുകൾ അവരെ പിടിച്ചു കൊടുക്കുകയാണ് എന്ന് പറഞ്ഞാലും തെറ്റു പറയാൻ പറ്റില്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ രാജീവ് ചന്ദ്രശേഖർ ഇറങ്ങിയപ്പോൾ ഇപ്പോൾ ബി ജെ പിക്കകത്ത് പൊതിരെ തല്ലാണ്, കൂട്ടത്തല്ലാണ്, ഭിന്നിപ്പാണ്, പൊട്ടിത്തെറിയാണ് എന്ന് പറയാതെ വയ്യ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.